പുല്ലൊന്നും പച്ച പിടിക്കുന്നില്ലല്ലോ അളിയ.
അതൊരു രണ്ട് മഴയും കൂടെ പെയ്യുമ്പോൾ ഇനി കയറി വരുവുള്ളൂ.
അളിയ അതല്ല അളിയ, നമ്മളെ ഒരു പ്ലാനും വർക്കൗട്ടായിട്ട് കയറുന്നില്ല.
വീഡിയോ
എന്തൊരു ചെയ്യാ അളിയ, ഒരു രക്ഷയില്ല.
എന്തൊരു ചെയ്യാനെന്ന് പറഞ്ഞാലേ, നമ്മൾ ഈ പെൺവേഷം കെട്ടി അല്ല ക്യാബറ ഡാൻസ് അങ്ങനെയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ കിട്ടും.
അളിയ ഞാൻ നീയും കൂടെ ക്യാമറ കളിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്.
നമുക്ക് ഈ ചേമ്പ ചേന എന്തെങ്കിലേ ഈ വിളയിലിട്ട് അവിച്ചിട്ട് ചുട്ടെടുത്തിട്ട് പറയും കാട്ടുകിഴങ്ങാണ്. എന്നിട്ട് പാചക സെറ്റപ്പ് അത് കയറി പിടിക്കും.
അത് കൊള്ളാം അളിയ, അത് സെറ്റ് സാധനം കേട്ടോ.
എങ്കിൽ വാ, നമുക്കത് നോക്കാം.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ കയറി കാട്ടുചേമ്പ്, അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കാട്ടുചേമ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മൂടുമഴപ്പൻ കാട്ടുചേമ്പ് എന്നാണ് അതിന്റെ പേര്. അത് നമ്മളിവിടെ പുഴുങ്ങാനുള്ള പരിപാടിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ,
അതെ അതെ, ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ചേമ്പാണ് മൂട് ചേമ്പൻ എന്നൊക്കെ പറയും.
ഇതുവരെയും
ഇത് വളരെ
വളരെ വളരെ ഔഷധ ഗുണം നിറഞ്ഞ ഒരു സാധനമാണ്. ഇതുവരെയും നമ്മുടെ ഒരു ചാനലിലോ ഒരു സംവിധാനത്തിലോ ഈ സംഭവം വന്നിട്ടില്ല ഗൈസ്. ഗൈസ്, നമ്മൾ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതുവരെ നിങ്ങൾ ആരും കാണാത്ത ഒരു, ഞാൻ ചോദിച്ചില്ല അളിയാ.
നീയൊക്കെ കൂടി എന്നെ പുകച്ച് പുറത്തേ ആടിക്കോടെ. മനുഷ്യനെ വെടിക്കിരിക്കാൻ സമ്മതിക്കൂല. ഞാൻ തൂറാതിരിക്കണ വല്ല വീഡിയോ വന്നു കഴിഞ്ഞാൽ നിന്റെയൊക്കെ വീട്ടിൽ കയറിയാ തൂറും. അതിലോട്ട് കുറെ എണ്ണം ക്യാമറ ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യനെ ഇടം വല്ലതും തിരിയാൻ പറ്റാതെ എന്തൊരു അവസ്ഥ.